ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസ ഫലം. അത് കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും ചതയവും പൂരുട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏഴര ശനി ജന്മത്തിൽ നിന്നൊക്കെ മാറി പ്രധാന ദോഷങ്ങളൊക്കെ അനുഭവിച്ച് കഴിഞ്ഞ് ശനി അനുഗ്രഹിക്കാൻ തുടങ്ങുന്ന കാലമാണ്. ഏഴര ശനി തീരുന്നതിന് മുമ്പായിട്ട് ശനി ഭഗവാൻ ചില അനുഗ്രഹങ്ങളും എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അത് ഈ കുംഭം രാശിക്കാർക്കും ശനി ഭഗവാൻ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അതിനു വേണ്ട കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരുന്ന വഴികൾ നമ്മൾ വേണ്ട രീതിയിൽ ഓരോ വ്യക്തികളും പ്രയോജനപ്പെടുത്തണം എന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുക. പ്രത്യേകിച്ച് പല നഷ്ടങ്ങളും വന്ന ആൾക്കാരെ സംബന്ധിക്കുന്നിടത്തോളം പുതിയ ഒരു കാര്യം ചെയ്യുവാൻ ചിലപ്പോൾ മനസ്സ് മടിച്ചേക്കാം. എന്നിരുന്നാലും ഉത്സാഹത്തോടുകൂടി പ്രവർത്തിച്ചാൽ വീണ്ടും ഒരു വിജയം വന്നു ചേരുവാൻ ഏറ്റവും നന്നായിട്ട് ഭാഗ്യം അനുവദിക്കുന്ന അനുഗ്രഹിക്കുന്ന സമയമാണ് ശനിയും അതുപോലെ തന്നെ വ്യാഴവും. ധനസ്ഥാനത്തിൻ്റെ കൂടി അധിപനായിരിക്കുന്ന വ്യാഴം വിവേകബുദ്ധിയുടെയും അതുപോലെ തന്നെ നല്ല വിവേചനത്തോടുകൂടി പ്രവർത്തിക്കുവാനൊക്കെ സാധിക്കുന്ന ഭാവത്തിൽ സ്ഥിതി ചെയ്യും. ആ വിവേകബുദ്ധിയെ സൂചിപ്പിക്കുന്ന അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന ബുധൻ രാജയോഗകാരകനായിരിക്കുന്ന ശുക്രനോട് യോഗം ചെയ്ത് രാശിയിൽ ഈ ഫെബ്രുവരി മാസം സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. കലയുടെ കാരകനായിരിക്കുന്ന ശുക്രൻ കുംഭം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രാജയോഗകാരകനാണ്. അപ്രതീക്ഷിതമായ ധനം വന്നു ചേരുന്ന ഒരു രാശിക്കാരാണ് കുംഭം രാശിക്കാർ എല്ലാ കാലത്തിലും. എന്നാൽ വന്നു ചേരുന്ന ധനം എന്നും ഇങ്ങനെ വന്നു ചേരുമെന്നും അത് ഒരു കാര്യവുമില്ലാതെ ദൂർത്തടിച്ച് കളഞ്ഞ് ഏതെങ്കിലും തരത്തിൽ ആഡംബര കാര്യങ്ങൾക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കളെയും ഒക്കെ സഹായിച്ച് പിന്നെ ഒന്നുമില്ലാതെ വരുമ്പോൾ കുറേ നാളെങ്കിലും വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു നക്ഷത്രക്കാരും കൂടിയാണ് കുംഭം രാശിക്കാർ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഈ ശുക്രൻ്റെ രാജയോഗ അനുഗ്രഹം ലഭിക്കുന്ന ഒരു മാസമാണ് ഫെബ്രുവരി മാസം. അതുകൊണ്ട് വളരെ ഉത്സാഹത്തോടുകൂടി ശ്രദ്ധയോടുകൂടി വന്നു ചേരുന്ന കാര്യങ്ങൾ വേണ്ട രീതിയിൽ ചെയ്താൽ തൊഴിൽ അഭിവൃദ്ധികളും അതുപോലെ തന്നെ ആരോഗ്യം മെച്ചപ്പെടുകയും ഏതെങ്കിലും രോഗാവസ്ഥകൾ ഉണ്ടായിട്ട് ചികിത്സ ഫലിക്കാതെയൊക്കെ ഉള്ളവരാണ് എങ്കിൽ പോലും ഈ ഫെബ്രുവരി മാസം മുതൽ മുമ്പോട്ട് ചികിത്സ ഫലിക്കുന്നതിനും ആരോഗ്യം മെച്ചപ്പെടുന്നതിനും ഒക്കെ യോഗമുണ്ട്.
അതുപോലെ തന്നെ വീടൊക്കെ ഏഴര ശനി മൂലം നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്. തൊഴിൽ നഷ്ടപ്പെടുക, വീട് നഷ്ടപ്പെടുക, ദാമ്പത്യ ജീവിതത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾ കലുഷിതമായിട്ടുണ്ടാകുക, അങ്ങനെയൊക്കെ ഉള്ളവർ അതിൽ നിന്ന് മുക്തി നേടി ഒരു ഗൃഹം വന്നു ചേരുന്നതിനോ വാഹനം വന്നു ചേരുന്നതിനോ സന്തോഷകരമായിട്ട് കുടുംബജീവിതം നയിക്കുവാനും ഒക്കെ ഈ ഫെബ്രുവരി മാസത്തിൽ ഒരു പരിധിവരെ വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും ബുധൻ്റെയും ഒക്കെ അനുഗ്രഹം കിട്ടുന്ന ഒരു സമയമാണ്. സ്വന്തം നാട് വിട്ട് നിൽക്കുന്നവർക്കും വളരെ അനുഗ്രഹപ്രദമാണ്. ഉപജയസ്ഥാനം പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന പ്രവർത്തികാരകനായിരിക്കുന്ന ആ ചൊവ്വ പൂർണ്ണപരവാനായിട്ട് ഉച്ചം ചെയ്ത് മകരൻ രാശിയിൽ നിൽക്കുമ്പോൾ അത് വിദേശ കാര്യങ്ങൾക്ക് സ്വന്തം നാട് വിട്ട് ജോലി ചെയ്യുന്നവർക്കും അനുഗ്രഹപ്രദമാണ്. എങ്കിലും ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. അത് വളരെയധികം ശ്രദ്ധിക്കുക. ക്ഷമയും വിട്ടുവീഴ്ചയും അനിവാര്യമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യ വിജയങ്ങളും വന്നു ചേരും. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ അനുഗ്രഹപ്രദമാണ്. ഞാൻ ഹരികുമാർ, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ വിഷയം എന്തുമാകട്ടെ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.